ഹായ് ഹലോ, ഇന്ന് നമ്മൾ ആക്രിലിക് പെയിൻറ്റിങ്ങിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കനിക എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു തീം പറഞ്ഞു, അതായത് ഒരു പെൺകുട്ടി ബാൽക്കണിയിൽ നിന്ന് മഴ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഒരുപാട് റെഫറൻസ് ഇമേജൊക്കെ നോക്കി. അപ്പോൾ എനിക്കൊന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ എൻ്റേതായ രീതിയിലാട്ടോ ഞാൻ ഈ പെയിൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സൊക്കെ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പെയിൻറ്റിങ് ചെയ്യുമ്പോൾ വഴിയെ മനസ്സിലാവും. ചില കളർ തീമും കളർ കോമ്പിനേഷനും എനിക്ക് ഇഷ്ടപ്പെടാതെ മാറ്റി മറിച്ചും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ത്രൂ ഔട്ട് the video ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്കൈ ആണ് പെയിൻറ്റ് ചെയ്യുന്നത്. റെയിനി സമയം ആയതുകൊണ്ട് തന്നെ സ്കൈ കുറച്ച് ഡൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പ്രഷ്യൻ ബ്ലൂവും ബ്ലാക്കും കുറച്ച് വൈറ്റും ഒക്കെ അധികം മിക്സ് ചെയ്തിട്ടാണ് സ്കൈ പെയിൻറ്റ് ചെയ്യുന്നത്. അതേപോലെ ലോങ് വ്യൂവിൽ കാണുന്ന കുറച്ച് മരങ്ങളുടെ ഒരു ഷെയ്ഡ് ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ളൊരു ഗ്രീൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രീനിൻ്റെ കൂടെ കുറച്ച് പ്രഷ്യൻ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ലോങ് വ്യൂവിൽ കാണുന്ന ട്രീസൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ട്രീസൊക്കെ നമ്മൾ നോർമൽ സാപ്പ് ഗ്രീനും അതുപോലെ ലൈറ്റ് ഗ്രീനും ഒക്കെ ചേർത്തിട്ട് ഒരു ബ്രൈറ്റ് ഗ്രീനായിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഈ മഴയുള്ള സമയത്ത് ലോങ് വ്യൂവിലുള്ള ട്രീസിനും ഒക്കെ കുറച്ച് വിസിബിലിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളർ കുറച്ച് ഡിമ്മാക്കുന്നതായിരിക്കും പെയിൻറ്റിങ്ങിനൊരു ഭംഗി കിട്ടാൻ സഹായിക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ചെറിയ മിസ്റ്റേക്സൊക്കെ സംഭവിച്ച് അത് റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്തിട്ടാണ് ഈ പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത്. അത് ഫസ്റ്റ് സംഭവിച്ച കാര്യം ഇതാണ്. ഞാൻ ഈ ബാൽക്കണിയുടെ ഫ്ലോറിങ് ആദ്യം ഒരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തത്. പക്ഷേ കൊടുത്ത ശേഷം എനിക്ക് മൊത്തത്തിൽ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ട് അതൊരു ഡാർക്കാക്കി ഒരു വുഡൻ ഫ്ലോറിങ് ടൈപ്പൊക്കെ രീതിയിലേക്കാക്കി. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ബേൺഡ് അമ്പർ ഷെയ്ഡും കുറച്ച് ബ്ലാക്കൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു വുഡൻ ഒരു ഫ്ലോറിങ് പോലെ കൊടുത്തത്. അതിനുശേഷം ആ ഒരു മഴ സമയമാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കാണിക്കുന്ന രീതിയിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ ആ ഒരു ട്രേസസും ഈ ബാൽക്കണിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ സ്കൈന് പെയിൻറ്റ് ചെയ്ത ആ സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആ വുഡൻ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് പെൺകുട്ടി നിൽക്കുന്ന ആ ഒരു മതിലിൻ്റെ ആ ഒരു പോർഷൻ വളരെ വേക്കൻ്റ് ആയിട്ടുള്ള പോലെ തോന്നിയത്. എന്തെങ്കിലും ഒരു എലമെൻറ്റ് ചേർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവസാന നിമിഷം ഞാൻ അതിലൊരു വിൻഡോ പെയിൻറ്റ് ചെയ്യുന്നത്. ആദ്യം വിൻഡോൻ്റെ സ്കെച്ച് ഇട്ടു. അതിന് ശേഷം ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് അതിൻ്റെ ആ വിൻഡോ പെയിൻറ്റ് ഫിനിഷിങ്, ആ ഒരു വിൻഡോൻ്റെ ഫ്രെയിം പെയിൻറ്റ് ചെയ്യുന്നത്. ആസ് യൂഷ്വൽ അതിൻ്റെ ആ ഗ്ലാസ്സസിൽ നമ്മുടെ പുറത്തുള്ള സീൻസ് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ പുറത്ത് നമ്മൾ ആകാശത്തിന് ഏത് കളറാണോ കൊടുത്തത് ആ കളറും അതുപോലെ മരങ്ങളുടെ കളറും ജസ്റ്റ് താഴെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റിഫ്ലക്ഷൻ പോലെ ഫീൽ ചെയ്യും. അതിനുശേഷം ഈ പെയിൻറ്റിങ്ങിൽ എവിടേക്കോ എന്തൊക്കെയോ എലമെൻറ്റ്സ് മിസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു സീലിംഗ് പോർഷൻ കുറച്ച് ചെറുതായിട്ട് ഒരു സീലിംഗ് പോർഷൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡും ഒക്കെ ആയിട്ട് ആ ഒരു സീലിംഗ് ഉള്ള പോലെ ഒരു ഫിനിഷിങ് തോന്നിക്കാൻ വേണ്ടി, ഒരു ബാൽക്കണിയിലാണ് ആ കുട്ടി നിൽക്കുന്നതെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഏരിയയിൽ നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഒരു ക്ലോഷർ, ഒരു എൻക്ലോഷർ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു സീലിംഗ് കൊടുത്തത്. അതിനുശേഷം ഞാൻ ആ വാളിന് ഒരു ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് കൊടുത്തിരുന്നു, ഒരു വുഡൻ ലുക്ക് തോന്നിക്കാൻ വേണ്ടി. പക്ഷേ അത് കൊടുത്ത ശേഷം എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ആ കളർ മാറ്റിയിട്ട് ഒരു വൈറ്റ് മതിൽ പോലെ, വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേയിഷ് കളർ ഒരു വാൾ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ആ പെയിൻറ്റ് മാറ്റി ഒരു ഗ്രേയിഷ് വൈറ്റ് കളർ വാൾ കൊടുത്തു. അപ്പോഴാണ് എനിക്കത് കളേഴ്സൊന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ തോന്നി. അല്ലെങ്കിൽ അവിടെ മൊത്തത്തിലൊരു യെല്ലോയിഷ് കളർ കൂടുതലായ പോലെ എനിക്ക് തോന്നുന്നു. കാരണം ആകാശത്തിൻ്റെ കളർ ഒരു കൂൾ കളറിലും ഇതൊരു വാം കളറായിട്ട് വരുമ്പോൾ എനിക്കൊരു ബന്ധമില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കളർ ചേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റായി വരണമെന്നൊന്നുമില്ല. അതിപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ തോന്നും. നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു മിസ്മാച്ച് പോലെ തോന്നുമ്പോൾ ഞാനങ്ങ് മാറ്റിയതാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഒരു വ്യൂ പോയിൻ്റാണ്. ചിലവർക്ക് ആ ഒരു യെല്ലോയിഷ് ടിൻ്റായിരിക്കും ഇഷ്ടപ്പെടുക. എനിക്കെന്തോ അതത്ര ഭംഗിയായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിയെന്ന് മാത്രം. ഇതൊക്കെ ഒരു പേഴ്സണൽ ചോയ്സാട്ടോ. അതിനുശേഷം നമ്മൾ മെയിൻലി ഇനി ഫോക്കസ് ചെയ്യുന്നത് പെൺകുട്ടിയുടെ ഡ്രസ്സിനാണ്. ഞാനവിടെ ഒരു ലൈറ്റ് ഒരു വയലറ്റ് ഷെയ്ഡുള്ളൊരു സ്കേർട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊരു ഫ്ലെയറുള്ള സ്കേർട്ട് പോലെ തോന്നിക്കാൻ വേണ്ടി ലൈറ്റ് അടിക്കുന്ന ആ ഒരു പോർഷനിൽ ഒരു ലൈറ്റ് പിങ്ക് ലൈറ്റ് വയലറ്റ് ഷെയ്ഡും ബാക്ക് സൈഡിൽ കുറച്ചൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡുമാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഫ്ലെയറുള്ളൊരു സ്കേർട്ട് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ആ ഒരു വയലറ്റ് കളർ ഷെയ്ഡ് കൊടുത്തപ്പോൾ ആ പെൺകുട്ടി നിൽക്കുന്ന ആ വാളിൻ്റെ ആ ഒരു ഗ്രേ കളറും ഈ വയലറ്റും നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ തോന്നി കേട്ടോ. വൺസ് അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ആ ഒരു റെയിലിങ്സിൻ്റെ പോർഷൻസ് ജസ്റ്റ് ഒന്ന് കളർ വെച്ച് ഫില്ല് ചെയ്യാണ്. ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ജസ്റ്റ് ആ റെയിലിങ്സിൻ്റെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ലൈറ്റ് അടിക്കുന്ന ആ ഒരു എഡ്ജസൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അത് കുറച്ചൊരു ഡൈല്യൂട്ട് ചെയ്തിട്ട് വൈറ്റ് കളർ ഡൈല്യൂട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഹൈലൈറ്റ്സിൻ്റെ ഏരിയയിൽ മാത്രം ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പെയിൻറ്റിങ്ങിൽ നമ്മൾ ചെയ്യുന്ന മൈന്യൂട്ട് ഡീറ്റെയിൽസാണ്. നമ്മൾ കുറേയൊക്കെ റെഫറൻസ് ഇമേജ് കാണുമ്പോഴും അതുപോലെ കുറേയൊക്കെ പെയിൻറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ഈ ഐഡിയാസ് തന്നെ തന്നെ വരും കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് ത്രൂ പ്രാക്ടീസേ നടക്കുകയുള്ളൂ. ഇനി നമുക്ക് മെയിൻ എലമെൻ്റായിട്ടുള്ള മഴ വരയ്ക്കാം. ഞാനിവിടെ ഒരു ലൈനർ ബ്രഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലൈനർ ബ്രഷിൽ ആദ്യം ഈ വൈറ്റ് പെയിൻറ്റ് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മഴ പോലെ കൊടുക്കുന്നുണ്ട്, ആ ഒരു സ്ട്രോക്സ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചും കൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള വൈറ്റ് എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ഒരു ഹൈലൈറ്റ്സ് പോലെയും കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഞാനിതിൽ ഒരു വൈറ്റ് ജെൽ പെൻ വെച്ചിട്ടും റെയിൻ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്.
റെയിൻ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ തിന്നായിട്ടുള്ള ലൈൻസ് ആക്കാൻ നോക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. ഞാൻ ആ ഒരു സീലിങ്ങിൻ്റെ പോർഷനിൽ ഒരു ഹാങ്ങിങ് ഫ്ലവർ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം അതിൻ്റെ കുറച്ച് ലീവ്സ് വരയ്ക്കാം. ഡാർക്ക് പോർഷനിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കൊടുക്കുന്നത്. അതിന് കൂടെ ഗ്രീനിൻ്റെ കൂടെ കുറച്ച് പ്രഷ്യൻ ബ്ലൂ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആ ഒരു ഡെപ്ത് ഫീൽ ചെയ്യാൻ വേണ്ടി. അതിനുശേഷം ലൈറ്റിലേക്ക് ഫേസ് ചെയ്യുന്ന ഭാഗത്തിലേക്ക് ആ ഒരു ഏരിയയിൽ ഞാൻ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പെയിൻറ്റ് ചെയ്യുന്നത് ലൈറ്റ് വയലറ്റ് പൂക്കളാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ കുറച്ച് ലൈറ്റർ ഷെയ്ഡും പിന്നെ ഡാർക്കർ ഷെയ്ഡുമായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഹാങ് ചെയ്യുന്ന രീതിയിൽ ആണ് ഈ ഒരു ഫ്ലവേഴ്സ് പെയിൻറ്റ് ചെയ്യുന്നത്. ഇനി അവസാനം പെൺകുട്ടിക്ക് ക്യൂട്ട്നെസ് ഒട്ടും കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തലയിലൊരു ബോവും കൂടെ പെയിൻറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവസാനം അതും പെയിൻറ്റ് ചെയ്ത് തീർന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ വിൻഡോയുടെ സൈഡിൽ വളരെ വേക്കൻ്റായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അവസാനം അവിടെ ഒരു ചെടിച്ചട്ടിയും കൂടെ പെയിൻറ്റ് ചെയ്തു. അതോടെ ഞാൻ ഈ പെയിൻറ്റിങ് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് മിസ്റ്റേക്സും റീവർക്കും ചെയ്തിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you, bye.